കണ്ണൂർ ജില്ലയിൽ സുഗമമായ തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ ക്രമീകരണങ്ങളും സജ്ജമായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ കലക്ടർ അരുൺ കെ വിജയൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലയിൽ 21,16,876 വോട്ടർമാരാണുള്ളത്. തെരഞ്ഞെടുപ്പിനായി ജില്ലയിൽ സജ്ജീകരിച്ചിരിക്കുന്നത് 1866 പോളിംഗ് സ്റ്റേഷനുകളാണ്. വോട്ടർമാർക്ക് സ്വതന്ത്രമായും തടസ്സരഹിതമായും വോട്ട് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പോളിംഗ് സ്റ്റേഷനുകളിൽ ഒരുക്കിയിട്ടുണ്ട്. 121 അതീവ പ്രശ്നബാധിത പോളിംഗ് സ്റ്റേഷനുകളും 418 പ്രശ്നബാധിത പോളിംഗ് സ്റ്റേഷനുകളുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരമുള്ളത്. മുഴുവൻ ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സജ്ജമാക്കുമെന്നും കളക്ടർ അറിയിച്ചു.
നമ്മൾ ഇതിനു മുമ്പ് ഈ പോളിംഗ് നടക്കുന്നതിന് 26-ാം തീയതിയാണ് ആക്ച്വൽ പോൾ ഡേ എങ്കിലും അതിനേക്കാൾ വലിയ ഒരു പ്രയത്നമായിരുന്നു നമ്മുടെ പോസ്റ്റൽ ബാലറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുണ്ടായത്. അത് ചുരുക്കം ചില വിഷയങ്ങൾ ഒഴിച്ചാൽ വളരെ നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ജില്ലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ വോട്ടർ ഫെസിലിറ്റേഷൻ സെൻറ്റർ ഇന്നും നാളെയും കൂടി ഓപ്പറേഷനിലായിരിക്കും. ഇന്നിപ്പോൾ കൃഷ്ണമേനോൻ കോളേജിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പോളിംഗ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്കുള്ള വോട്ടിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ കണക്ക് പ്രകാരം ഏകദേശം 4904 പേരിൽ പോസ്റ്റൽ ബാലറ്റിന് അപ്ലൈ ചെയ്തവരിൽ നമുക്ക് 3276 പേരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന 1628 ബാക്കിയുള്ളത്. ഇതിൽ രണ്ട് കാറ്റഗറി ഉണ്ട്, പോളിംഗ് സ്റ്റാഫുണ്ട്, നോൺ പോളിംഗ് സ്റ്റാഫുണ്ട്. അതായത് പോലീസ് അടക്കമുള്ള നോൺ പോളിംഗ് സ്റ്റാഫും മറ്റു ഡിപ്പാർട്ട്മെൻറ്റുകളിലുള്ള ഉദ്യോഗസ്ഥരും ഇതിൽ ഉൾപ്പെടും. അവർക്ക് നാളെയും കൂടി ഈ സെൻറ്ററുകളിൽ വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററിൽ പോളിംഗ് സ്റ്റാഫിന്, നോൺ പോളിംഗ് സ്റ്റാഫിന് കൃഷ്ണമേനോൻ കോളേജിൽ തന്നെ വെച്ചിട്ട് ആ ഫെസിലിറ്റി കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ഇത് ഏകദേശം 100% എത്തിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നടന്ന വലിയ പ്ലാനിങ്ങോട് കൂടി നമ്മൾ എക്സിക്യൂട്ട് ചെയ്ത കാര്യമായിരുന്നു ഹോം വോട്ടിങ്ങും അതേപോലെ തന്നെ ഈ voter facilitation centre, postal voting centre അല്ല, എസെൻഷ്യൽ സർവീസിനുള്ള വോട്ടർ ഫെസിലിറ്റേഷൻ സെൻറ്റർ അല്ല. അതിൽ നല്ല രീതിയിൽ തന്നെ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ 28 ടീമുകളിലായിട്ട് 140 ഉദ്യോഗസ്ഥരാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിരുന്നത്. RO facility voter facilitation സെൻറ്ററിൽ വെബ്കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട്, വെബ്കാസ്റ്റിങ്ങിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടും ആളുകളെ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. അവരെ കൊണ്ടുമെല്ലാം ഈ വോട്ടിംഗ് നടത്തി ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
എന്നും മാറുന്ന കണ്ണൂർ, എന്നും മാറുന്ന ലുലു സാരീസ്. മാറുന്ന ട്രെൻഡുകളും മാറ്റമില്ലാത്ത ട്രഡീഷനുകളും സമന്വയിക്കുന്ന പുതിയ സെലക്ഷനുകളും പുത്തൻ ഷോപ്പിംഗ് അനുഭവങ്ങളുമായി ലുലു സാരീസ് നവീകരിച്ച കണ്ണൂർ ഷോറൂമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. 7 നിലകളിലായി കുടുംബത്തിന്റെ മുഴുവൻ വസ്ത്രവൈവിധ്യം. ലുലു സാരീസ്, താവക്കര റോഡ്.